യു എ ഇ മാതൃകയിൽ ഒമാനും ഗോൾഡൻ വിസ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ആഗോള നിക്ഷേപകരെ ലക്ഷ്യമിട്ടാണ് ഒമാന്റെ ഈ പദ്ധതി. ദിവസങ്ങൾക്ക് മുമ്പ് സലാലയിലെ Sultan Qaboos Youth Centre for Culture and എൻവയോൺമെന്റിൽ നടന്ന സുസ്ഥിര ബിസിനസ് പരിസ്ഥിതി ഫോറത്തിലാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടായത്. ഒമാനിൽ ദീർഘകാല താമസം ആഗ്രഹിക്കുന്ന ആഗോള നിക്ഷേപകർ, സംരംഭകർ, പ്രൊഫഷണലുകൾ എന്നിവരെ ആകർഷിക്കുന്നതിനായി ഗോൾഡൻ വിസ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ അനുവദിച്ചു തുടങ്ങും. ബിസിനസ്, നിക്ഷേപം എന്നിവയ്ക്കുള്ള പ്രാദേശിക കേന്ദ്രമെന്ന നിലയിൽ ഒമാന്റെ മത്സരശേഷി വർദ്ധിപ്പിക്കുന്നതിനാണ് ഗോൾഡൻ വിസ പദ്ധതി രൂപപ്പെടുത്തിയിരിക്കുന്നത്. ദേശീയ സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുകയും അറിവ് കൈമാറ്റം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം വിദേശ നിക്ഷേപകർക്ക് ആകർഷകമായ അന്തരീക്ഷവും ഇത് സൃഷ്ടിക്കും. മറ്റ് ഗൾഫ് രാജ്യങ്ങളുടെ പരിപാടികളെ പോലെ പ്രധാന വളർച്ചാ മേഖലയിൽ താമസവും ബിസിനസ് അവസരങ്ങളും തേടുന്ന നിക്ഷേപകർക്ക് ഒമാന്റെ ഗോൾഡൻ വിസ മികച്ച അവസരമാകും. നിലവിൽ ഒമാനിലെ വിസകളെ നാല് പ്രധാന വിഭാഗങ്ങളിലായി തരംതിരിച്ചിട്ടുണ്ട്. Resident sponsored, resident unsponsored, visit sponsor, visit unsponsored. ആഗോള നിക്ഷേപ പ്രവണതയുമായി മുന്നോട്ട് പോകുന്നതിനുള്ള സുപ്രധാന ചുവടുവെപ്പാണ് വരാനിരിക്കുന്ന ഗോൾഡൻ വിസ. സ്ഥിരതയും ദീർഘകാല പ്രോത്സാഹനങ്ങളും വാഗ്ദാനം ചെയ്യുന്നതിലൂടെ മേഖലയിൽ കൂടുതൽ ആഴത്തിലുള്ള ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന നിക്ഷേപകർക്കും വളർന്നു വരുന്ന ലക്ഷ്യസ്ഥാനമെന്ന നിലയിൽ സുൽത്താനേറ്റിന്റെ സ്ഥാനം ശക്തിപ്പെടുത്താൻ ഈ പദ്ധതി സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗോൾഡൻ വിസയുടെ നടപടികളും വിശദാംശങ്ങളും വരും ദിവസങ്ങളിലെ അറിയാൻ കഴിയൂ. അതേസമയം രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ വളർച്ചയ്ക്ക് സഹായകരമാകുന്ന രീതിയിൽ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ദീർഘകാല വിസ ഇതിനകം മൂവായിരത്തി നാനൂറ്റി ഏഴ് വിദേശികൾക്കാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ മലയാളികളും ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മുതൽ മന്ത്രാലയം പോർട്ടൽ വഴി ദീർഘകാല വിസ അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയിരുന്നു. അഞ്ച് പത്ത് വർഷങ്ങളിലേക്കുള്ള വിസകളാണ് ഒമാൻ അനുവദിക്കുന്നത്.